വിഷുനാളിൽ ഭക്തജന തിരക്കിലമർന്ന് ഗുരുവായൂർ. കണ്ണനെ കണി കാണാൻ ഗുരുവായൂരിലേക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ച് മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയായിരുന്നു വിഷുക്കണി ദർശനം. ഞായറാഴ്ച രാത്രി ശാന്തിയേറ്റ കീഴ്ശാന്തി ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ കണിയൊരുക്കി. ഓട്ടുരുളിയിൽ ഉണക്കലരി, വെള്ളരിക്ക, നാളികേരം, ചക്ക, മാമ്പഴം, ഗ്രന്ഥം, വാൽക്കണ്ണാടി, സ്വർണം, പുതുപ്പണം, കൊന്നപ്പൂവ്, അലക്കിയ മുണ്ട് എന്നിവ കണിയായി ഒരുക്കി. ശ്രീലങ്കത്ത് ഗുരുവായൂരപ്പന്റെ വലതുഭാഗത്ത് ആലവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം എന്നിവ കൊണ്ടലങ്കരിച്ച സ്വർണ്ണ സിംഹാസനത്തിൽ കണ്ണന്റെ തങ്കത്തിടമ്പും കണിക്കോപ്പുകളും ഒരുക്കിയിരുന്നു. ശ്രീകോവിലിനു പുറത്ത് നമസ്കാര മണ്ഡപത്തിലും കണിയൊരുക്കി. മേൽശാന്തി കവപ്രമാറത്ത് അച്യുതൻ നമ്പൂതിരി പുലർച്ചെ രണ്ടിനു ശേഷം ശ്രീലകവാതിൽ തുറന്ന് നാളികേരമുടച്ച് തിരിയിട്ട് കത്തിച്ച് കണ്ണനെ കണി കാണിച്ച് വിഷുക്കൈനീട്ടം നൽകി. തുടർന്ന് അലങ്കാരത്തോടെ സ്വർണ്ണത്തിടമ്പ് പൊൻപീഠത്തിൽ എഴുന്നള്ളിച്ചു വെച്ചു. മുന്നിൽ കണിക്കോപ്പുമൊരുക്കി. തുടർന്ന് ശ്രീലകവാതിൽ തുറന്നതോടെ കണിദർശനത്തിനായി ഭക്തജന പ്രവാഹമായിരുന്നു. കണി കണ്ടവർക്ക് മേൽശാന്തി വിഷുക്കൈനീട്ടം നൽകി. ഒരു മണിക്കൂർ കണിദർശനമുണ്ടായി. വിഷുനാളിൽ ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നെയ്വിളക്കായി വിളക്കാഘോഷമുണ്ട്. വിഷുനാളിൽ നാലു കറികളും ഇടിച്ചുപിഴിഞ്ഞ പായസവുമായി ഉച്ചനിവേദ്യത്തിന് ഗുരുവായൂരപ്പന് നമസ്കാര സദ്യ വിശേഷമാണ്.